പടിയൂർ പഞ്ചായത്തിലെ പാറ്റക്കൽ കണ്ണൻകോട് മഹാവിഷ്ണു ക്ഷേത്രം റോഡ് പ്രവൃത്തി പാതി വഴിയിൽ നിലച്ചു. മൂന്ന് കിലോമീറ്റർ റോഡിന്റെ പകുതി ഭാഗം മാത്രമാണ് ടാർ ചെയ്തത്. മറ്റു ഭാഗങ്ങളിൽ ചെളി നിറഞ്ഞ് നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. അടിയന്തരമായി ടാറിംഗ് പൂർത്തിയാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
പടിയൂർ പഞ്ചായത്തിലെ പാറ്റക്കൽ കണ്ണൻകോട് മഹാവിഷ്ണു ക്ഷേത്രം റോഡിന് മുപ്പത് വർഷത്തോളം പഴക്കമുണ്ട്. മൂന്ന് കിലോമീറ്റർ നീളമുള്ള റോഡിന്റെ ആദ്യ നാനൂറ്റി അൻപത് മീറ്റർ ടാറിംഗ് നടത്തിയിട്ടുണ്ടെങ്കിലും ബാക്കി മൺറോഡായി തന്നെ തുടരുകയാണ്. മഴക്കാലം തുടങ്ങിയതോടെ ചെളി നിറഞ്ഞ് നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്.
റോഡിൻ്റെ പ്രധാന അവസ്ഥ ആടെ കുണ്ടും കുഴിയും പിന്നെ അതേപോലെ ചളി, മഴ പെയ്യുമ്പോൾ നല്ല ചളിയും ഇതെല്ലാമാണ്. അന്നേരം വരുന്നവർക്ക് ചില സമയം വഴുക്കി വീഴാനോ എല്ലാം സാധ്യതയുണ്ട്, വീഴുന്ന അവസ്ഥയെല്ലാം ഉണ്ട്.
ഇവിടേക്ക് ജീപ്പ്, ഓട്ടോറിക്ഷകൾ എന്നിവ സർവീസ് നടത്താറുണ്ടെങ്കിലും ചെളി നിറഞ്ഞതോടെ ഇതും മുടങ്ങുകയാണ്. ക്ഷേത്രത്തിന് മുൻവശത്ത് കല്ലുപാകിയിട്ടുണ്ടെങ്കിലും യാത്ര ദുസ്സഹം തന്നെയാണ്. അടിയന്തരമായ റോഡ് ടാറിംഗ് നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Irikkur.